ഇതാണ് ഏറ്റവും പുതിയ ജംബോ 10 മണി. ഇത് പഴയ മോഡൽ 10 മണി. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ വ്യത്യാസം എന്തോരം ഉണ്ടെന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. കണ്ടോ, ഓരോന്നിൻ്റെ നാലിരട്ടി വലിപ്പം വരുന്നുണ്ട്. ഇത് ഒരൊറ്റ ഒരു മോഡലേ വന്നിട്ടുള്ളൂ ഇതുവരെ.
ഈ ഒരു
ഇത് കണ്ടോ, ഇതും നമ്മൾ പറഞ്ഞ വേരിയേറ്റഡിൻ്റെ ഒരു കളറാണ് കേട്ടോ. അതേ കണ്ടോ, നല്ല രസത്തിൽ രണ്ട് ചെങ്കല്ല് മോഡലും മറ്റേ ഒരു വേറൊരു മോഡലിൻ്റെ കളറാണ്. ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്ന മോഡലുകളാണ് വേരിയേറ്റഡ് എന്ന് പറയുന്നത്. ഈ കളറൊക്കെ എപ്പോഴും പൂക്കളുണ്ടാവും. ചില സമയത്ത് ഇങ്ങനെ പൂക്കളുണ്ടാവും, ഇത് രണ്ടും കൂടി ചേർന്നുണ്ടാവും, അതല്ലാതെ ഒറ്റയ്ക്കുണ്ടാവും. ഇതൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഒരു വേരിയേറ്റഡ് പ്രത്യേക ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇത് സിൻഡ്രല്ല വെറൈറ്റി എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ 28 29 കളർ ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് കളറേ ഉള്ളൂ സെയിലിനായിട്ടുള്ളൂ. 29 കളറാണുള്ളത്. അതിൽ തന്നെ ടൈഗർ സ്ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു 2 ദിവസം വരെ പൂക്കൾ നിൽക്കുന്ന നല്ല അത്യാവശ്യം 10 മണിയിലെ ഒരു രാജാവാണ്. ഇച്ചിരി ഹെൽത്തി ആയിട്ട് നല്ല സ്റ്റമ്പൊക്കെയാണ്, കാണാനൊക്കെ നല്ല വലിപ്പവും പൂക്കളുടെ ഒരു ഭംഗിയൊക്കെ വളരെ നല്ലതാണ്. ഇതും നമ്മുടെ അടുക്ക് 10 മണിയിലുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ലൈറ്റ് എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ വേരിയേറ്റഡ് വരുന്നതാണ്. എല്ലാ സമയത്തും ഇങ്ങനെ ഒരേ കളറായിട്ട് തന്നെ കാണത്തില്ല, ചെറിയ ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഉണ്ടാകും. യെല്ലോ തന്നെ നമുക്കൊരു 6-7 കളറ് വ്യത്യാസമുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളതേ ആലപ്പുഴ thathampally എന്ന് പറയുന്ന സ്ഥലത്ത് ഇവാ റോസ് ഗാർഡനിലാണ് കേട്ടോ. ഒക്കെ പുതിയ കുറേ വെറൈറ്റീസ് ടേബിൾ റോസാണ്. 10 മണി ചെടി, പോർട്ടിലൊക്കെ അടക്ക് 10 മണി എന്നൊക്കെ പറയുന്ന ചെടിയുടെ ഒരു ഗാർഡനാണത്. ഇവിടെ ഏകദേശം ഒരു 100-ലധികം വെറൈറ്റീസ് 10 മണി ചെടി ഇപ്പോൾ കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. കൊറിയർ എല്ലാ സ്ഥലത്തും കൊണ്ട് ഇന്ത്യ മൊത്തം കൊറിയർ ചെയ്യുന്നുണ്ട് ഇവർ. പിന്നെ ഇവിടെ വന്നിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യട്ടാ. Eva table rose garden, ഈ ആളിവിടെ നിൽക്കുന്നുണ്ട്, Mathew Joseph. നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരമുണ്ട്. ഇത് നമ്മുടെ ജംബോ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. 8 കളറാണ് ജംബോ വെറൈറ്റിയിൽ വരുന്നത്.
ആ
മജന്ത, പിങ്ക്, വൈറ്റ്, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ളതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള 8 കളറാണ് ജംബോ സീരീസിൽ വരുന്നത്.
ഇതോ, ഇതതിൻ്റെ വൈറ്റ്.
ഇതിൻ്റെ white, pink, pink strip, pink അങ്ങനെ പറഞ്ഞുകൊണ്ട് 8 കളറിലാണ് വരുന്നത്.
ആ, വേറെ ഏതാ ഇതിൻ്റെ? ഇതൊക്കെ അതിൽപ്പെട്ടതാ.
ഇതെല്ലാം അതിൽപ്പെട്ടതാണ്. ഇതിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് നമുക്ക് അവൈലബിളായിട്ടുണ്ട്.
ഇതിപ്പോൾ നിങ്ങൾ എങ്ങനെ ഇത് കട്ടിങ്സ് അല്ലേ കൊടുക്കണത്?
ഇതിൻ്റെ ഒരു 5-6 കട്ടിങ്സ് അല്ലെങ്കിൽ ഇതിന് കൂടുതൽ വെയിറ്റ് ആണ്. ഇത് മാത്രമായിട്ടൊക്കെ ആണെങ്കിൽ 40 രൂപ വെച്ചാണ് ഒരു കളറിന് നമ്മൾ കൊടുക്കുന്നത്. ഒരു 5-6 തണ്ട് കാണും. കൊറിയർ ചാർജ് ഉൾപ്പെടെ ആണ് എല്ലാ നാട്ടിലോട്ടും അയക്കുന്നത്. എല്ലാം കൂടി ഒരു 370 രൂപയൊക്കെ വില വരും. 50 രൂപയാണ് കൊറിയർ ചാർജായിട്ട് നമ്മൾ.
ആ, ഇതിൻ്റെ എത്ര കളറുണ്ട്? 8 കളറോ?
ഇതിൻ്റെ 8 കളറാണ് ജംബോ സീരീസിൽ വരുന്നത്.
ഓക്കെ. ഏതാ ബ്രീഡ്? ഏതത്?
ഇത് ബീഗിൾ, ഹൈറ്റ് വെക്കത്തില്ല.
ഹൈറ്റ് വെക്കൂലെന്നോളല്ലേ?
നല്ല സ്നേഹമാണ്. ഇത് അടുക്ക് 10 മണി എന്ന് പറയുന്നതാണ്.
ആ ശരി, അത് ശരി.
ഇത് സൂചിമുന ഇലയുള്ള ചെടികളിൽ തട്ട് തട്ടായിട്ട് വരുന്ന പൂക്കളിനെയാണ് അടുക്ക് 10 മണി അല്ലെങ്കിൽ പോർട്ടുലക്ക ഗ്രാൻഡി ഫ്ലോറ എന്നൊക്കെ പറയുന്നത്. ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ റെഡ് കളറിനോടാണ് കേട്ടോ. ഈ റെഡ് കളറ് വളരെ നല്ല രസമാണ്. നമ്മുടെ തോട്ടത്തിലൊക്കെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും ഒരു ഈ റെഡ് കളറിൽ തന്നെ ഒരു 3 ടൈപ്പോളം റെഡുണ്ട്.
ആ ആ ആ
ഇതിൽ ഏറ്റവും കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള റെഡ് ഈ റെഡാണ്. ഇപ്പം നമ്മൾ കാണുന്ന റെഡാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള റെഡ്.
ഇതൊക്കെ തണ്ടിന് എത്ര റേറ്റ്?
ഇത് തണ്ടിന് നമ്മൾ 15 കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുക്കിൻ്റെ 10 കളറും അല്ലാതെ മിക്സഡ് കളറെല്ലാം കൂടി ചേർത്തൊരു 300 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്നത്. ഈ ചെടികളിലെല്ലാം നല്ല വേരിയേറ്റഡ് പോലെ ഒരേ പൂവിൽ തന്നെ 2 ഡിസൈൻ വരുന്ന രീതിയിലുള്ള ചെടികളാണ് കൂടുതലുള്ള.
ഇത്
അടുക്കിൽ 38 കളറാണിപ്പോൾ ഇന്ത്യയിൽ അവൈലബിളായിട്ടുള്ളത്. നമ്മളിപ്പോൾ 15 കളറ് അല്ലെങ്കിൽ 25 കളറ് 500 രൂപയ്ക്കൊക്കെയാണ് അടുക്ക് മിക്സഡും കൂടി ഒരുമിച്ച് കൊടുക്കുന്നത്.
10 മണികളാ. ഇത് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വെറൈറ്റി അത്.
അത് നമ്മൾ നേരത്തെ കണ്ട സിൻഡ്രല്ല വെറൈറ്റിയാണ്.
ഓ
പേഴ്സ്ലൈൻ വെറൈറ്റി എന്ന് പറയും. പേഴ്സ്ലൈൻ വെറൈറ്റി ഇതിൻ്റെയൊക്കെ നല്ല വലിപ്പമുള്ള ജംബോ 10 മണിയാണോ എന്ന് ചോദിക്കും. പക്ഷേ ഈ പേഴ്സ്ലൈൻ്റെ ഇനത്തിൽ ഇത്രയും വലിപ്പമുള്ള വേറെ ചെടിയില്ല. ഇതാണ് ഏറ്റവും വലിപ്പത്തിലുള്ള ഒരു ചെടിയായിട്ട് ഉള്ളത്. ഇതാണ് 10 മണിയിൽ ടയാര എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ചെടികൾ. സൂചിമുനുള്ള ഇലയുള്ള ചെടികളായിരിക്കും, പക്ഷേ സിംഗിൾ പെറ്റലായിട്ടാണ് പൂ വരുന്നത്. നമ്മൾ പറയുകയാണെങ്കിൽ ജംബോയുടെ ഒക്കെ ഒരു കുഞ്ഞൻ രൂപമായിട്ട് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ജംബോ എന്ന് പറയുന്നത് നല്ല വലിപ്പമുള്ള ചെടിയാണെങ്കിൽ അതിൻ്റെ തന്നെ ഇച്ചിരി ചെറിയ ചെടിയാണ്. നമ്മൾ ജംബോയുടെ അത്ര ഒന്നും പൂക്കൾ വൈകുന്നേരം വരെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കത്തില്ല. എങ്കിലും ഇതിനൊരു പ്രത്യേക ഭംഗിയുള്ളത് കൊണ്ട് തന്നെ നല്ല ആൾക്കാർ ഒരുപാട് മേടിക്കുന്നതാണ്. 14 ടൈപ്പാണ് ഇതിൻ്റെ മോഡൽ ഇന്ത്യയിലൊക്കെ അവൈലബിളായിട്ടുള്ളത്.
നിങ്ങളടുത്ത് എത്ര കളേഴ്സ് ഉണ്ട് ഇതിൻ്റെ?
നമ്മുടെ കയ്യിൽ 14 കളറുണ്ട്.
ഉണ്ടല്ലേ? ചെറിയ പൂക്കളല്ലേ?
ചെറിയ പൂക്കളാണ്. പക്ഷേ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം അടുക്ക് 10 മണിയോട് തന്നെയാണ്. അത് പിന്നെ ടയാരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇരിക്കണൊക്കെ അത് തന്നെ.
ഇതെല്ലാം ആ മോഡലിൻ്റെ തന്നെ ഇനാണ്.
ഇതോ?
ഇത് അടുക്ക് 10 മണിയുടെ ഞാൻ പറഞ്ഞല്ലോ 38 കളറോളം ഡിഫറെൻറ്റ് കളർ ഷെയ്ഡുണ്ട്. ചില കളറുകൾ തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു കോംബോ ആയിട്ട് 15 കളറ് ഒക്കെ അങ്ങനെയൊക്കെ ആയിട്ടാണ് അയക്കുന്നത്. കാരണം ചില ഒരേപോലെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസമുള്ള മോഡലുകളും ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. എല്ലാ അടുക്ക് 10 മണിയും കാണാനൊരു പ്രത്യേക ഭംഗിയാണ്.
നമ്മളിപ്പോൾ ഈ കണ്ടത് ഈ ഒരു ഏരിയ കേട്ടോ. ഇതല്ലാണ്ട് ദേ അവരെ വീടാണ് ആ കാണുന്നത്. പുതിയ വീടല്ലേ?
ആ പുതിയ വീട്.
അതിൻ്റെ ബാക്കിലല്ലേ ഇനി?
അതിൻ്റെ ബാക്കിലും സൈഡിലും എല്ലാം ഫുള്ള് ഈ 10 മണി ചെടി തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഇത് തന്നെയാണല്ലേ?
നേരത്തെ ഈ പ്രദേശത്ത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീട് വെച്ച് കഴിഞ്ഞപ്പം കാർപോർച്ച് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ചെടി വെച്ചിട്ടുണ്ട്. നമുക്കത് ഇത് അടുക്കിൻ്റെ മോഡലുകളാണ്. അടുക്കിൻ്റെ പല ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഇതിങ്ങനെ വെള്ളയിൽ തന്നെ, വെള്ള തന്നെ 3 ടൈപ്പുണ്ട്. അതിലുള്ള വേറൊരു മോഡലാണിത്. ഇനി വരുന്ന ഈ ഒരു മോഡലാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിപ്പമുള്ള 10 മണി എന്ന് പറയുന്ന 10 മണി ചെടി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു ചെടി പറിച്ച് ഇവിടുന്ന് എടുത്ത് നോക്കാം. ദേ കണ്ടോ, ഇതിൻ്റെ വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ 4 ഇരട്ടി വലിപ്പമുണ്ട്. ഇതിപ്പോൾ ഒരു 2-3 മാസമായിട്ട് നമ്മുടെ കയ്യിൽ വന്നതാണ്. ഇപ്പോൾ ഇത് സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതും ഈ 25 കളർ മേടിക്കുന്നവർക്കൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. വളരെ നല്ല വലിപ്പമാണ് കണ്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇപ്പോഴത്തെ ചെടി. ഇത് റോയൽ മജന്ത എന്ന് പറഞ്ഞ മോഡലാണ്. നമ്മൾ പറഞ്ഞ സിൻഡ്രല്ല വെറൈറ്റിയുടെ മോഡലാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് പൂക്കൾ ഇപ്പോൾ ഇത് പിടിച്ചു വരുന്നതേ ഉള്ളൂ, എങ്കിലും കുറച്ച് പൂക്കൾ വരും. അത് പക്ഷേ നല്ല 2 ദിവസമൊക്കെ പൂക്കൾ നിൽക്കുന്ന മോഡലാണ് കേട്ടോ. സിൻഡ്രല്ല വെറൈറ്റിയിലെ ടൈഗർ സ്ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഭംഗിയുള്ളൊരു മോഡലാണ്. റോയൽ മജന്ത എന്നാണ് അതിന് പേര്. ഇവിടെ മൊത്തം നമ്മൾ ജംബോ വെറൈറ്റിയും ടയാരയും അടുക്ക് 10 മണിയുടെയൊക്കെ ഒരു സെറ്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. വളരെ നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ നല്ലപോലെ പൂക്കളുണ്ടാവും, കാണാനും നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ മുറ്റത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും കണ്ടോ, ഇതൊക്കെ നല്ല ജംബോയുടെ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ഇത് നമ്മുടെ 10 മണിയിലെ ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന അവസാനമായിട്ട് ഇറങ്ങിയൊരു ജംബോയുടെയാണ്. പക്ഷേ ജംബോയുടെ അത്രയും വലിപ്പമൊന്നുമില്ല, ചെറിയ പൂക്കളാണ് ഇതിനുള്ളത്. ഈ 8ാമത്തെ കളറായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ സാധാ ജംബോയ്ക്ക് നല്ല വലിപ്പമാണ്. ഈ ഒരു ചെടിക്ക് മാത്രം ഇച്ചിരി വലിപ്പക്കുറവുള്ളതാണ്. പക്ഷേ ജംബോയുടെ ഇനമായിട്ട് തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ദേ പിങ്ക് മാ എന്ന് പറയുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ജംബോ എന്ന് പറയുന്ന പോലെ തന്നെ പേര് പോലെ തന്നെ നല്ല വലിപ്പത്തിൽ വരുന്ന മോഡലുകളാണ്. പിന്നെ
ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെയാണ്? ഒരേ റേറ്റ് തന്നെയാണല്ലോ.
നമ്മൾ എല്ലാം ഒരേ റേറ്റിൽ തന്നെ കൊടുക്കുന്നത്. ഇപ്പോൾ 15 കളർ കോംബോ കൊടുക്കുമ്പോൾ ജംബോ ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. 300 രൂപയാണ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ മേടിക്കുന്നത്. ഇത് ടയാര എന്ന് പറയുന്ന ഇതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു 2-3 മണിക്കൂറൊക്കെ പൂക്കൾ നിൽക്കത്തുള്ളൂ. പക്ഷേ എല്ലാ പൂക്കളും കൂടി ഇങ്ങനെ ഇഷ്ടംപോലെ പൂക്കളുണ്ടാകുന്നതുകൊണ്ട് മൊത്തത്തിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. കാണാനായിട്ടൊരു നല്ല അടിപൊളി രസമുള്ളതാണ്. ഇത് നമ്മുടെ പ്യുവർ റെഡല്ല, റെഡ് പോലെ തന്നെ ഒരു മജന്ത കയറി വരുന്ന കളറുകളാണ്. അപ്പോൾ ചില ഇതിലും നല്ല ഈ അടുക്ക് 10 മണിയിലെ ഐറ്റമാണ്. റെഡ് മോഡൽ മറ്റൊരു ചെടിയാണ്. ഈ 37 38 കളറോളം അടുക്കുള്ളതിലുള്ള ഒരു കളറാണ്. അടുക്കിൻ്റെ തന്നെ വേറൊരു മോഡൽ കളറാണ്. ഇങ്ങനെയുള്ള കളറുകളൊക്കെ ദേ ഇപ്പോൾ ഈ ഒരു വൈറ്റ് മോഡൽ കളറൊക്കെ വേരിയേറ്റഡ് കളേഴ്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ കളറുകളുടെ പ്രത്യേകത കണ്ട, ഒരേ മോഡലിൽ തന്നെ 2 ടൈപ്പിൽ പൂക്കളുണ്ടാവും. ഇത്തരം ഒരു 5 ടൈപ്പ് പൂക്കളുണ്ട്. ഇതിനെല്ലാം വേരിയേറ്റഡ് എന്നാണ് അടുക്ക് 10 മണിയിൽ പറയുന്നത്. ഇത് വേരിയേറ്റഡ് അല്ല, എങ്കിലും അടുക്കിൽ തന്നെ ഈ ഡബിൾ ഷെയ്ഡ് കയറി വരുന്ന കളറുകളാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ്. പിന്നെ ഇതിങ്ങോട്ട് കൂടുതൽ വരുമ്പോൾ ജംബോയുടെ തന്നെ ബൈക്കോളാർ എന്ന് പറഞ്ഞ ഒരു ടൈപ്പാണ്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുണ്ട്.
ആ ഇത് നല്ല വലിപ്പമുണ്ടല്ലേ?
ജംബോയുടെ മോഡലാണ്. ഇതിൻ്റെ ആണ് 8 കളർ നമ്മൾ ജംബോയുടെ സീരീസിലുള്ള വൈറ്റ്, ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള മോഡലുകളെല്ലാം അതിൻ്റെ അകത്താണ്. പിന്നെ ഇത് പേഴ്സലൈൻ എന്നൊക്കെ പറയുന്ന ചെടികളാണ്. ഈ പേഴ്സലൈൻ എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചാൽ വീതി കൂടിയ ഇലയുള്ളതാണ് പേഴ്സലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനും പല പല ഡിഫറെൻറ്റ്. ഈ പേഴ്സലൈൻ്റെ ഇനമെന്നൊക്കെ പറഞ്ഞാൽ 80 കളറോളം ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ തന്നെ പല ടൈപ്പുണ്ട്. ഇതൊക്കെ ഏറ്റവും നല്ല ഒരു നല്ല വെറൈറ്റിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10 മണിയിലൊക്കെ ഈ 3 ടൈപ്പിൽ കളർ ഉണ്ടാകുന്നത് ഈ ഒരു ചെടിക്ക് മാത്രമേ ഉള്ളൂ. ഇത്തരം ടൈപ്പ് 80 കളറോളം ഇന്ത്യയിലുണ്ട്. എൻ്റെ കയ്യിൽ ഇച്ചിരി കുറവാണ്, കാരണം വെക്കാനുള്ള സൗകര്യം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് ഓരോ ചട്ടിയിലൊക്കെ ഓരോന്നൊക്കെ ആയിട്ടൊക്കെ വെച്ചിട്ടുള്ളൂ. കൂടുതൽ സെയിലിന് വേണ്ടിയിട്ട് നമുക്കില്ല. നമ്മൾ നേരത്തെ കാണിച്ച ജംബോ 10 മണിയാണ് കേട്ടോ. ഇതാണ് ജംബോ 10 മണി എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കളുടെ വലിപ്പ വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓരോ പൂവിനേക്കാളും നമ്മുടെ ഏറ്റവും വലിപ്പമുള്ള പൂ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും ഇതിനോടൊപ്പം വരത്തില്ല. നല്ല രസമാണ്. കുറച്ചും കൂടി കഴിയുമ്പോൾ റോസാപ്പൂ പോലെ നല്ലപോലെ വിരിഞ്ഞ് വരും. ഇതാണിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്ന ചെടി. ഇതിപ്പോൾ ഒരു ഇന്ത്യയിൽ വന്നിട്ടൊരു 3-4 മാസമേ ആയിട്ടുള്ളൂ. ഇതൊക്കെ നമ്മുടെ പേഴ്സലൈൻ ഇനത്തിൽപ്പെട്ട ചെടിയാണ്. നമ്മൾ 8 മണി എന്നൊക്കെ പറയുന്നത് കണ്ടത്. ഇതിനൊക്കെ നല്ല അകത്തൊക്കെ നല്ല ഡിസൈൻ പോലെയുള്ളതാണ്. ഞാനിപ്പോൾ ഈ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കൂടുതൽ വെച്ചിരിക്കുന്നത്. സ്ഥല സൗകര്യം കുറവുണ്ട്. ഇത് കണ്ടത് ഇവിടെയൊക്കെ അടുക്കിൻ്റെ മോഡലുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാ വശത്തും ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ മോഡൽ ചെടികൾ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ചെടി കണ്ടോ, ഇപ്പോൾ പുതിയ മോഡലിൻ്റെ കൂടെ അല്ലാതെ ഇതാണ് നേരത്തെ ഇറങ്ങിയിരിക്കുന്ന മോഡൽ, മജന്ത കളർ. ഇതിൻ്റെ തന്നെ ഏറ്റവും വലിപ്പമുള്ള മോഡലാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇതിൻ്റെ പൂക്കൾ എപ്പോഴും ദേ നോക്കിക്കോ, ഇതിൻ്റെ ഈ ചെടികൾ ഒരു 10 മണി വളർത്തുന്ന എല്ലാവരുടെയും കയ്യിലുള്ള ഒരു മോഡലാണ് ഈ മജന്ത കളർ. മജന്തയുടെ തന്നെ 3-4 ടൈപ്പ് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ തന്നെ പല പല അടുക്കിൻ്റെ തന്നെ പല പല ഡിഫറെൻറ്റ് കളറാണ്. ചെറിയ ഷെയ്ഡ് വ്യത്യാസമൊക്കെ ആയിട്ട് വന്ന് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ മോഡലൊക്കെ സിൻഡ്രല്ലയുടെ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല വെറൈറ്റി ആയിട്ട് പല പല സിൻഡ്രല്ല ഞാൻ പറഞ്ഞല്ലോ 10-28 കളറോളം ഉണ്ട്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡുകളാണ് ഇവിടെയുള്ളത്. ഇതെല്ലാം അടുക്ക് 10 മണിയുടെ കളറുകളാണ്. ഇത് എല്ലാം കാണാനായിട്ട് നല്ല എല്ലാ മോഡലിനും ഒരു വ്യത്യസ്തതയുണ്ട്. നമ്മുടെ ഇത് കണ്ടോ, ഇതെന്ത് നമ്മുടെ വേരിയേറ്റഡിൻ്റെ 2 കളർ വരുന്ന മോഡലാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള മോഡലാണ്. ഞാൻ 5 ടൈപ്പ് വേരിയേറ്റഡ് ഉണ്ട്. യെല്ലോയിലുണ്ട്, ഐസ്ക്രീം കളർ എന്ന് പറഞ്ഞ ഇത് വേറൊരു വേരിയേറ്റഡാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ എല്ലാം 10 മണി കൊണ്ടുള്ളൊരു പൂക്കളുടെ ഒരു തോട്ടം തന്നെയാണ്. അപ്പോൾ ഇതെല്ലായിടത്തോട്ടും നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അഡ്രസ്സ് വാട്സപ്പിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. ഈ നമ്പറിലോട്ട് വാട്സപ്പിലോ ഫോണിലോ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് അയക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. ഇത് നല്ല വേരിയേറ്റഡ് മോഡൽ പേഴ്സലൈൻ്റെ ഒരു കളറാണ്. ആൾക്കാർ ഒരുപാട് ആവശ്യപ്പെടുന്ന ഒരു മോഡലാണ്. പിന്നെ
ഇത് ശരിക്കും 10 മണി എത്ര നേരം നിൽക്കും ഇത്? 10 മണി
ഇത് വൈകുന്നേരം വരെയൊക്കെ നിൽക്കും. ഒരു 3-4 മണി വരെ ഇതിൻ്റെ പൂക്കൾ എല്ലാം നിൽക്കുന്നതാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന് കാണാനായിട്ട്, ഒരു പ്രത്യേക ഡിസൈനാണ്.
എത്ര വെറൈറ്റീസ് ഉണ്ട് ഇപ്പോൾ ഇത് കളേഴ്സിൻ്റെ?
ഇത് നമുക്ക് മൊത്തത്തിലൊരു 100 കളറുണ്ട്. അവിടെ ഈ പേഴ്സലൈൻ്റെ ഒക്കെ നമുക്കൊരു 10-30 കളറ് വരെ നമുക്ക് അവൈലബിളായിട്ടുള്ളു. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ലപോലെ പിടിക്കുന്ന, ഈ വേനൽക്കാലത്ത് നല്ലപോലെ പിടിക്കുന്ന ഒരു ചെടിയാണ് പത്തുമണിച്ചെടി. മഴക്കാലത്ത് ഇത് വളരെ കെയർ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടുകൾ ഈ ചട്ടികളിലും മറ്റൊക്കെ വളർത്തുമ്പോൾ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴക്കാലം അടുക്കുന്ന സമയത്ത് ഇത് തണ്ടുകൾ മുറിച്ച് വീണ്ടും വെക്കേണ്ട കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അതല്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മേടിക്കുന്നത് എപ്പോഴും പുതിയ പുതിയ സ്റ്റമ്പുകളൊക്കെ ആയിട്ട് കുത്തി കുത്തി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ചെടി മാറാതെ തന്നെ നിൽക്കും. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക.